ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഞാനൊരു സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ വിചാരിച്ച് കുറച്ച് സാധനമൊക്കെ എടുത്ത് വെച്ചതാണ് കേട്ടോ. ഇത് ഇത് വന്നിട്ട് മല്ലിയില, ക്യാരറ്റ്, കാബേജ്, ഒരു ഓറഞ്ച്, അത് മയോണൈസിന് വേണ്ടിയാണ്. പിന്നെ പുളിക്കാനോ പുളിപ്പിന് വയ്ക്കാൻ ചെറുനാരങ്ങയൊന്നുമില്ല. അപ്പോൾ ഞാനൊരു ഓറഞ്ച് ഉണ്ടായി, അതിൽ നിന്നും കുറച്ചെടുക്കാൻ വിചാരിച്ചു. പിന്നെ ബ്രെഡ്, മുട്ട, ചിക്കനും ഉണ്ട് കേട്ടോ. അപ്പോൾ വന്നിട്ട് വെജിറ്റബിളും ചിക്കനും പിന്നെ വെജിറ്റബിൾ മുട്ടയും വെച്ചിട്ട് അങ്ങനെയാണ്. അല്ലാതെ ഞാൻ ഇതൊരു ചാനലിൽ കണ്ട്, യൂട്യൂബ് ചാനലിൽ തന്നെ ഒരു കുക്കിംഗ് ചാനലിൽ കണ്ട്, പേര് പറയുന്നില്ല. അതിൽ വന്നിട്ട് ചിക്കൻ ഇല്ല കേട്ടോ, എന്നാലോ ചീസ് ഉണ്ടായി അതിൽ. പക്ഷെ നമുക്കിവിടെ ചീസൊന്നും, നമ്മളൊരു ഉള്ള ഏരിയയിലാണ് താമസിക്കുന്നത്, അപ്പോൾ ഇവിടെ ചീസൊന്നും അധികം കിട്ടില്ല. പിന്നെ ടൗണിലേക്കൊക്കെ പോകണം. അപ്പോൾ അത് കാരണം ഞാനെന്താക്കി, പിന്നെ ചീസ് അങ്ങോട്ട് ഒഴിവാക്കേണ്ടി വന്ന്. കാരണം വീട്ടിലുണ്ടാക്കാം ചീസ്, പക്ഷെ ഞാനിതുവരെ ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ വന്നിട്ട് എന്താ, ഇതൊക്കെ ഒന്ന് നന്നായിട്ടിങ്ങനെ ചോപ്പ് ചെയ്തെടുത്തതാണ്, ക്യാബേജും ക്യാരറ്റും നീളത്തിലാട്ടോ. പിന്നെ മല്ലിയിലയും കൂടെ, മല്ലിയിലയൊന്നും അവരിട്ടിട്ടില്ല, പിന്നെ ഞാനിട്ടെന്ന് മാത്രം. ചിലതൊഴിയുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല വെച്ചിട്ട് കുറച്ചെങ്കിലും ടേസ്റ്റ് നിന്നോട്ടെ വിചാരിച്ച് അങ്ങനെ ഇട്ടത്. പിന്നെ മയോണൈസിന് വേണ്ടി അതൊന്ന് റെഡിയായി വെച്ചിട്ട് ഞാൻ മയോണൈസ് ആക്കാൻ വിചാരിച്ചു കേട്ടോ. ഒരു മുട്ടേൻ്റെയാണ്, കുറേ ഇടുന്നില്ല. കാരണം എന്താ വെച്ചാൽ കുട്ടികൾ കുറേ ഇത് കണ്ടു കഴിഞ്ഞാൽ വല്ലാതെ കഴിക്കും. അതാണ്, അത് കാരണമാണ് ഞാൻ ഒരു മുട്ടേൻ്റെ ഉണ്ടാക്കാൻ വിചാരിച്ചത്. പിന്നെ വന്നിട്ട് എന്താ, ഓയിൽ, സൺഫ്ലവർ ഓയിൽ. അങ്ങനെ മയോണൈസ് അത്ര ഒരു മുട്ടക്ക് ഇത്ര കുറച്ച് ടൈറ്റിൽ എടുത്തപ്പോൾ അത് അത്ര കിട്ടിയിട്ടുണ്ടായിട്ടുള്ളൂ കേട്ടോ. ഒരു ഗ്ലാസ്സിനടുത്ത് മയോണൈസ് ഒഴിച്ച്, അല്ല സോറി, സൺഫ്ലവർ ഒഴിച്ച്. അങ്ങനെ പിന്നെ ഇതൊക്കെ റെഡിയാക്കി വെച്ചു കേട്ടോ. ഇത് റെഡിയാക്കി വെച്ച് വെച്ചാൽ ഞാൻ മസാല അപ്പുറം എല്ലാം റെഡിയാക്കിയിട്ടാണ് ഇതിനിറങ്ങിയത്. അങ്ങനെ വന്നിട്ട് ഞാൻ എന്താക്കി, ഇതിലേക്ക് ചിക്കനും കൂടി ഒന്നിങ്ങനെ കൈ കൊണ്ട് തന്നെ ഒന്ന് പിച്ചിട്ടാണ്. എന്താ വെച്ചാൽ ചിക്കനൊന്നും നമുക്കങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്താൽ രസം ഉണ്ടാവില്ല. ഞാനൊന്ന് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ പിച്ചിട്ട്, നമുക്ക് പുറത്താർക്കും കൊടുക്കാനൊന്നുമല്ല, നമുക്ക് തന്നെ കഴിക്കാനാണല്ലോ. അപ്പോൾ അത് കാരണം കേട്ടോ അങ്ങനെ ചെയ്ത്. പിന്നെ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യണം, അല്ലെങ്കിൽ എന്താ വെച്ചാൽ ഈ ചിക്കന് ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ കട്ട കട്ടയായി പോകും. അത് കാരണം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണം. പിന്നെ കുറച്ച് ഒരു തരി ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ അതിൽ. പിന്നെ എത്ര മുട്ട ഞാൻ നമുക്ക് കുറച്ചധികം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഒന്നും രണ്ടൊക്കെ നമ്മൾ ഉണ്ടാക്കിയാൽ എത്തൂല. എന്തായാലും ആളുണ്ടല്ലോ, അപ്പോൾ കഴിക്കാൻ വേണമല്ലോ. അപ്പം ഞാൻ ഒരു ആദ്യം രണ്ട് മുട്ട ഒഴിച്ച് നോക്കി. പിന്നെ രണ്ട് മുട്ടക്കിത് ശരിയായിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഇത്രയും പച്ചക്കറി ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അത് കാരണം രണ്ട് മുട്ട കണ്ടോ, രണ്ട് മുട്ട ഒഴിച്ചപ്പോൾ അത് അത്രയേ ഉള്ളൂ. കാരണം ഇതൊന്ന് നമുക്കിങ്ങനെ പാനിൽ ചുട്ടെടുക്കാൻ പറ്റണമല്ലോ. അപ്പോൾ അത് കാരണം അങ്ങനെ കിട്ടിയിട്ടില്ല.
എന്നിട്ട് ഞാൻ എന്താക്കി, പിന്നെ കുറച്ച് സാൾട്ടും കൂടെ ഇട്ട് ഇതിനും കുറച്ച് സാൾട്ട് ഇട്ടോ. ഉപ്പ് നമ്മൾ നോക്കി കണ്ടുവിടണം, കാരണം പിന്നെ മയോണൈസിൽ ഉപ്പ്, പിന്നെ ഇതിലുപ്പ്, പിന്നെ ബ്രെഡിൽ ഓൾറെഡി ഉപ്പ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് കാരണം നമ്മൾ ഉപ്പ് വളരെ കുറച്ച് ഇടാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഉപ്പ് കൂടിയിട്ട് തിന്നാൻ കഴിയില്ല. പിന്നെന്താ, മുട്ട ഞാൻ മൂന്നെണ്ണവും അല്ല നാല് മുട്ട, ഞാൻ ഓൾറെഡി അഞ്ച് മുട്ടയാണ് വാങ്ങിയത്. ഒരു പാക്കറ്റ് ബ്രെഡും നാല് മുട്ട എടുത്തപ്പോഴാണ് ഇതൊന്ന് ഇതായത്. അപ്പോൾ ആയിഷ വന്നിട്ട് തൊട്ട് നോക്കുക, ഇതെന്താ സാധനം എന്നൊക്കെ നോക്കിയിട്ട്. ഓർക്ക് കുട്ടികൾക്ക് രണ്ടാൾക്കും ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ ഇക്കാനോട് ബ്രെഡ് നിറച്ചത് കടയിൽ നിന്ന് വാങ്ങിക്കാൻ പറഞ്ഞപ്പോൾ ഇക്ക പറഞ്ഞ് വേണ്ടന്നെ, നീ എന്താ വെച്ചാൽ ആക്കിക്കോ, ബ്രെഡും മുട്ടയും വാങ്ങിത്തരാം. അപ്പോൾ ഇതൊക്കെ ഉണ്ടായ വീട്ടിൽ പിന്നെ ചീസൊന്നും നമ്മുടെ അടുത്ത് ഉണ്ടാവില്ല, നമ്മളങ്ങനെ വാങ്ങി വെക്കുന്ന സാധനമല്ല, അപ്പം ഉണ്ടാവില്ല. അപ്പം ഇത് നമ്മളിങ്ങനെ കേട്ടോ ചുട്ടെടുക്കേണ്ടത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കൊരു ഒരു ബ്രെഡിൻ്റെ ഉള്ളിൽ എത്ര വെക്കാൻ കഴിയും നമുക്കറിയാമല്ലോ, ഒരു ബ്രെഡിൻ്റെ വലിപ്പം കാണുമ്പോൾ ഇത്ര അതിൻ്റെ ഉള്ളിൽ പോകുമെന്നുള്ളത്. അപ്പോൾ ഇതിങ്ങനെ വേണം, ഇങ്ങനെ ഓരോ സ്പൂൺ, ഞാൻ ഒരു സ്പൂണാണ്, ഒരു വലിയൊരു സ്പൂൺ, ഒരു സ്പൂണ് ഒരു സ്പൂണ് ഫുള്ളായിട്ടില്ല കേട്ടോ, ഫുള്ളായിട്ടാകുമ്പോൾ ഭയങ്കര വലുതായി പോകും. അപ്പോൾ അങ്ങനെ ഒരു പാനിൽ ഞാനിപ്പോൾ ഇതിന് നാലെണ്ണം ഒഴിക്കുക, ഞാൻ വന്നിട്ട് മൂന്നെണ്ണം ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. വന്നിട്ട് പിന്നെ ഇങ്ങനെ ഇത് അധികം കരിഞ്ഞും പോകരുത്. ഓ ഇത് ഫസ്റ്റ് ടൈം ഫസ്റ്റ് ട്രിപ്പ് ഞാൻ നാലെണ്ണം ഒഴിച്ചിട്ടോ, കൊള്ളിച്ച്. പിന്നെ എന്താ വെച്ചാൽ ഫസ്റ്റ് ഇങ്ങനെ നാലെണ്ണം ഒഴിച്ചപ്പോൾ ഇങ്ങനെ തട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മുട്ടി വന്നു കേട്ടോ. മുട്ട ഇങ്ങനെ ഒഴുകി വന്നപ്പോൾ ഇങ്ങനെ മുട്ടി വന്നു. പിന്നെ അത് ഞാൻ നാലെണ്ണം ഒഴിച്ചത് ഫസ്റ്റ്. പിന്നെ രണ്ടാമതൊക്കെ മൂന്ന് മൂന്ന് ഒഴിച്ചിട്ട് എടുത്ത്, കാരണം മറിച്ചിടാൻ കഴിയുന്നില്ല, അത് പൊട്ടിപ്പോവും. നമ്മൾ പൊട്ടിപ്പോകുന്നത് വളരെ സൂക്ഷിക്കണം. പൊട്ടിക്കഴിഞ്ഞാൽ നമുക്കത് കൂട്ടി യോജിപ്പിക്കാനൊന്നും പറ്റുന്നില്ല. പിന്നെ ഇതിങ്ങനെ വെന്തുണങ്ങി പോകരുത്, അതിന് മുമ്പേ ഇത് കുക്ക് ചെയ്തെടുക്കുകയും ചെയ്യണം. ഉള്ളിലെ വെജിറ്റബിള് ഇങ്ങനെ വെന്തിട്ട് ഇതാവുകയും ചെയ്യരുത്, അടച്ച് വെക്കുകയും ചെയ്യരുത്. അടച്ച് വെച്ചാൽ ആവി വെള്ളമാവുകയും ചെയ്യും, പൊതിർന്ന് പോവുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ഞാൻ അതൊക്കെ എന്താക്കി, അത് ഏകദേശമൊക്കെ റെഡിയാക്കി എടുത്ത്. പിന്നെ കുറേ ഇത് സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ ആക്കിയപ്പോൾ ഒരു പാക്കറ്റ് ബ്രെഡ്, നമ്മളിപ്പോൾ ഒരു പിന്നെ സാൻഡ്വിച്ച് ഉണ്ടാക്കുമ്പോൾ രണ്ട് ബ്രെഡാണല്ലോ അപ്പുറം ഇപ്പുറം വെക്കുക. പക്ഷേ ഇത് ഒരു പാക്കറ്റ് ബ്രെഡിനേക്കാൾ കൂടുതലായിപ്പോയി ഈ മുട്ട ഓംലേറ്റ്. സത്യം പറഞ്ഞാൽ ഇത്ര വേണ്ടായിരുന്നു. ഫസ്റ്റ് ടൈമിൽ ഇത് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്തായാലും ഒരു കണി പറ്റും, അങ്ങനെ പറ്റിയതാണ്. പിന്നെ കക്കിരി തോലളഞ്ഞെടുക്കാൻ വിചാരിച്ച്. മോനാണ് ഇതൊക്കെ വീഡിയോ എടുക്കുന്നത് കേട്ടോ. എനിക്ക് സ്റ്റാൻഡില്ല ഫോണിൻ്റെ ഒന്നും, അപ്പം ഞാനത് ഓർഡറാക്കിയിട്ടുണ്ട്, വന്നിട്ടില്ല. അപ്പം മോനാണ് അങ്ങനെ വീഡിയോ എടുക്കുക. അപ്പം അങ്ങനെ ഓനിങ്ങനെ തുള്ളി കളിച്ചിട്ട് എങ്ങനെയൊക്കെയോ കാലും കൈയും പിടിക്കണം, എന്നാലേ ഒരു വീഡിയോ എടുത്ത് തരുള്ളൂ. അത് ഇത് എന്നൊക്കെ പറയും. ചിലപ്പം പറയും അഞ്ച് റുപ്യ മുട്ടായി വാങ്ങാൻ വേണം എന്നാലേ വീഡിയോ എടുത്ത് തരുള്ളൂ അങ്ങനെയൊക്കെ പറയും. പിന്നെ അങ്ങനെ ഇങ്ങനെ അങ്ങനെ സോപ്പിട്ട് കൂടി അത് പിന്നെ ഓനക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ. ഇങ്ങനത്തെ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന എന്നോട് പറയും ഇത് ഉണ്ടാക്കി തന്നാൽ മതി വീട്ടിലെന്ന്.
പിന്നെ ചീസ് നിർബന്ധമാണ് ഇതിന്. ഞാൻ അതിൽ കണ്ടിന് ആ വീഡിയോയിൽ, പക്ഷെ നമുക്ക് വിചാരിച്ച പോലെ ഒന്നും കിട്ടുന്നില്ല. പിന്നെ കക്കിരി ഞാൻ എന്താക്കി, മുറിച്ചിടാതെ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്ത്. നമ്മൾ സത്യം പറഞ്ഞാൽ ഇതിങ്ങനെയല്ല വെക്കേണ്ടത്, കാരണം ഞാനിങ്ങനെയാണ് വെച്ചത്. എനിക്കൊരു എളുപ്പപ്പണിക്ക് എനിക്ക് ഭ്രാന്തായിപ്പോയി ഇതെല്ലാം ഇങ്ങനെ എടുക്കുമ്പോൾ. അപ്പം ഞാനെന്താക്കി, ബ്രെഡ് സെപ്പറേറ്റ് ചൂടാക്കി എടുക്കുക ചേച്ചി. പിന്നെ ഇവിടെ ഭയങ്കര ചർച്ചയിലാണ്. അത് ചർച്ച എന്താ വെച്ച് കഴിഞ്ഞാൽ വോയിസ് കൊടുക്കണമെന്ന് വിചാരിച്ചത്, പക്ഷേ ഞാൻ ചീത്ത പറയുന്നുണ്ട്, അതുകൊണ്ട് വോയിസ് കൊടുത്തിട്ടില്ല. ചർച്ച എന്താ വെച്ചാൽ പിന്നെ മയോണൈസ് ഇത് ഫുൾ എനിക്ക് വേണമെന്നാണ് ഐഷു പറയുന്നത്. അപ്പോൾ ഓൻ പറയുന്നത് നടക്കൂല, എനക്കും വേണമെന്ന്. അങ്ങനെ ഇപ്പോൾ ഇതെല്ലാം കൂടെ ഇപ്പോൾ തട്ടി മറിക്കുമെന്നൊന്നും അറിയില്ല, വമ്പൻ ചർച്ചയാണ് നടക്കുന്നത്. അതാ അത് എന്തൊക്കെയോ പറയാ പരസ്പരം, ഒക്കെ ദേഷ്യം പിടിക്കും. ഓളെ പറയുന്നത് എന്താണെന്നറിയോ, ഇവിടെ ഉള്ളൊരു സാധനം ഇവന് കൊടുക്കാൻ പാടില്ല, ഓളവനെ തിന്നാനൊന്നും വിടൂല, അതാണ് പ്രശ്നം. അങ്ങനെ ബ്രെഡ് ഞാനെന്താക്കി ചൂടാക്കി കേട്ടോ. ചൂടാക്കിയിട്ട് ഇങ്ങനെ ഒരു കുറച്ച് ഇങ്ങനെ മുരിഞ്ഞ് വരുമല്ലോ. അങ്ങനെ ഇതെല്ലാം ഞാൻ സൺഫ്ലവർ ഓയിൽ തന്നെ കേട്ടോ ആക്കിയത്. നെയ്യൊക്കെ വേണം, ബട്ടർ ബട്ടറൊന്നും നമ്മളെ കയ്യിലില്ല. നമ്മളിപ്പോൾ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കുട്ടികളെ കണ്ണിൽപ്പെടാൻ അങ്ങനെ പൊടിയിടാൻ ഇങ്ങനെ ആക്കി കൊടുക്കുക. അപ്പം നമ്മൾ വിചാരിച്ച പോലത്തെ സാധനങ്ങളൊന്നും അങ്ങോട്ട് കിട്ടില്ല. പിന്നെ മയോണൈസ് ഞാൻ ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ ആക്കുന്നില്ല കേട്ടോ, കാരണം മയോണൈസ് ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറേ തിന്നിട്ട് കുട്ടികൾക്ക് എന്തൊക്കെയോ ആവും. അത് കാരണം നമുക്ക് പേടി, ഇങ്ങനെ പച്ച മുട്ടയിലാക്കുന്നതല്ലേ, അപ്പോൾ കുറച്ചൊന്ന് തേച്ചിട്ടേ ഉള്ളൂ. അങ്ങനെ കക്കിരി ഗ്രേറ്റ് ചെയ്തില്ല, കക്കിരി അതാണ് ഞാൻ ഫസ്റ്റ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഫസ്റ്റ് ഇത് നമ്മൾ വെച്ച് കൊടുക്കുക. ഇതൊക്കെ വെച്ചതിന് ശേഷമാണ് ഈ പാനിൽ ഈ ബ്രെഡ് ചുട്ടെടുക്കേണ്ടത്. പക്ഷെ സംഭവം ചീസില്ലാത്തത് കൊണ്ടാണ് ഫസ്റ്റ് ചുട്ടെടുത്തത്. പിന്നെ ഒരു ഓംലെറ്റ് ഇങ്ങനെ വെജിറ്റബിളും പിന്നെ എഗ്ഗും കൂടെ വെച്ചിട്ടുള്ള ഒരു ഓംലെറ്റ് നമ്മളാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതങ്ങനെ പിന്നെ അതിലേക്ക് നടുക്ക് വെച്ച് കൊടുക്കുക. ശരിക്കും പറഞ്ഞാൽ കുട്ടികൾക്ക് ഇതൊക്കെ തിന്ന് വയറ് നിറയും ചെയ്യും. എന്തിനാ പുറത്തുനിന്ന് കണ്ട മായമുള്ളതൊക്കെ വാങ്ങിക്കൊടുക്കുന്നത്. പിന്നെ ബ്രെഡ് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. നല്ല രസമുണ്ട് കേട്ടോ കഴിക്കാൻ, അടിപൊളി. ഞങ്ങൾ വീട്ടിലുണ്ടാക്കി വെക്കും കേട്ടോ. ഇനിയിപ്പോൾ ഒന്നുമില്ല, ഞാൻ ചിക്കൻ ഇട്ടേ, ചിക്കൻ ഇല്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ ഒരു മുട്ട വറുത്തിട്ടാലും മതി. കുട്ടികൾ തിന്നോളും. കുട്ടികൾക്ക് എന്തിനാ നമ്മൾ എത്ര പൈസ വേണം പുറത്തുനിന്ന് ഇതൊക്കെ വാങ്ങിക്കൊടുക്കാൻ. സത്യം പറഞ്ഞാൽ ഈ പച്ചക്കറിയൊക്കെ നമ്മുടെ അടുത്തുള്ള, ഞാൻ ഇപ്പോൾ പുറത്തുനിന്ന് വാങ്ങിയത് ഈ മുട്ടയും ഇപ്പം ഇന്ന് വാ ഇത് ആക്കുമ്പോൾ ഞാൻ വാങ്ങിയത് മുട്ടയും പിന്നെ എന്തെന്നാ ഒരു പാക്കറ്റ് ബ്രെഡും, വേറെ ഒന്നും ഞാൻ വാങ്ങിയിട്ടില്ല. ഓയിലൊക്കെ ഇവിടെ ഉണ്ടായതാണ്. ഓയിലൊക്കെ കറിക്ക് വേണ്ടി ഞാൻ സൺഫ്ലവർ ഓയിൽ എടുക്കുന്നത്. അപ്പോൾ അതൊക്കെ ഇവിടെ ഉള്ള സാധനമാണ്. അങ്ങനെ പിന്നെ അത് ഇങ്ങനെ മുറിച്ച് മുറിച്ചിട്ട് ചെറിയ കുട്ടിയാണെങ്കിൽ മുറിച്ചിട്ട് കൊടുക്കണം. അപ്പം നല്ല രസം, നല്ല രസമുണ്ട് കേട്ടോ തിന്നാൻ. നമ്മളിതാ ഞാനിത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കിയത്.